നവമാധ്യമങ്ങളിലെ ഹാഷ്ടാഗ് ക്യാമ്പയിനുകളിലൂടെ വിപ്ലവം സൃഷ്ടിക്കുന്ന കാലത്താണ് മീ ടു ക്യാമ്പയിൻ തരംഗമായി മാറിയത്. മീ ടു ക്യാമ്പയിനിൽ സിനിമാ മേഖല ഒന്നായി സ്തംഭിച്ച അവസ്ഥയിലായിരുന്നു. പല സ്ത്രീകളും തങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള അതിക്രമങ്ങളുടെ തുറന്നുപറച്ചിലാണ് മീ ടു ക്യാമ്പയിനായി മാറിയത്. ഹോളിവുഡിന്റെ ചുവട് പിടിച്ചാണ് ഇന്ത്യയിലേക്കും മീ ടു ക്യാമ്പയിൻ പടർന്നു പിടിച്ചത്. അഡ്ജസ്റ്റ്മെന്റുകൾ സിനിമയിൽ മാത്രമല്ല, എല്ലായിടങ്ങളിലും സംഭവിക്കാറുണ്ട്. മീ ടു പോലുള്ള ക്യാമ്പയിനുകൾ ശക്തമായതോടെ നിരവധി നടിമാരായിരുന്നു തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. സിനിമയ്ക്ക് അകത്തും പുറത്തും നേരിടുന്ന മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തിയ നടിമാർ ആരൊക്കെയെന്ന് നോക്കാം. ഗായത്രി അരുൺ. പരസ്പരം എന്ന സീരിയലിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നടി. സീരിയലിന് പുറമെ സിനിമാ രംഗത്തും അവതാരകയുമായുമെല്ലാം തിളങ്ങി നിൽക്കുന്ന ഗായത്രി അരുണിന് വിലപേശി ആരാധകന്റെ ചോദ്യം. ഒരു രാത്രിക്ക് 2 ലക്ഷം തന്നാൽ കൂടെ വരുമോ എന്ന അശ്ലീല സന്ദേശമായിരുന്നു അത്. എല്ലാം രഹസ്യമായിരിക്കും, വേണമെങ്കിൽ ഒരു മണിക്കൂറിന് 2 ലക്ഷം തരാം എന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ അശ്ലീലത നിറഞ്ഞ വാക്കുകളോടുകൂടി സംസാരിച്ച യുവാവിനോട് ചുട്ട മറുപടിയുമായി ഗായത്രി രംഗത്തെത്തിയിരുന്നു. സംഭവം വിവാദമായതോടെ യുവാവ് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് രക്ഷപ്പെട്ടു. ഗായത്രിയെപ്പോലെ തന്നെ മോശം അനുഭവമുണ്ടായ നടിയാണ് നേഹ സക്സേന. വാട്സാപ്പ് വഴി നേഹയുടെ PR മാനേജരോടാണ് ഗൾഫിലുള്ള യുവാവ് മോശമായി സംസാരിച്ചത്. നേഹയെ ഒരു രാത്രി ലഭിക്കുമോ എന്ന തരത്തിൽ അശ്ലീലതയോടെയാണ് യുവാവ് സംസാരിച്ചത്. മൈഥിലി. പാലേരി മാണിക്യം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന നടിയാണ് മൈഥിലി. കിരൺകുമാർ എന്ന വ്യക്തിയുടെ പ്രണയച്ചതിയിൽ വീണ് അയാളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ മടിച്ചതോടെയാണ് നടിയുടെ നഗ്ന വീഡിയോകളും ഫോട്ടോകളും ഇന്റർനെറ്റിൽ പ്രദർശിപ്പിച്ചത്. മൈഥിലിയുടെ പരാതിയിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായ കിരൺകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മാളവിക ശ്രീനാഥ്. മധുരം, സാറ്റർഡേ നൈറ്റ് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ് മാളവിക. ഒരു സിനിമയുടെ ഓഡിഷനിൽ വെച്ച് ഉയരമുള്ള ഒരു പയ്യൻ തന്റെ പുറകിൽ നിന്നും പിടിച്ചു. ചെറുപ്പമായിരുന്ന അവർ റിയാക്ട് ചെയ്യാനായി തുടങ്ങിയപ്പോൾ മാളവിക നിങ്ങൾ വഴങ്ങിയാൽ മഞ്ജു വാര്യരുടെ മകളായി അഭിനയിക്കാനുള്ള അവസരം നൽകാമെന്നുള്ള വാഗ്ദാനമായിരുന്നു നൽകിയത്. പത്മപ്രിയ. നടിയുടെ ഡ്രൈവറിൽ നിന്നുമാണ് മോശമായ അനുഭവമുണ്ടായത്. സംഭവത്തിൽ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. സിനിമാ സെറ്റിൽ അനുവദിച്ച വാഹനത്തിന്റെ ഡ്രൈവറാണ് മോശമായി പെരുമാറിയത്. സംവിധായകനോട് പറഞ്ഞപ്പോൾ മൗനം പാലിക്കാനാണ് നിർദ്ദേശിച്ചതെന്നും പത്മപ്രിയ പറഞ്ഞിരുന്നു. പ്രയാഗ മാർട്ടിൻ. വിശ്വാസപൂർവം മൻസൂർ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ് പ്രയാഗ മാർട്ടിന് ദുരനുഭവം ഉണ്ടായത്.
ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് നടിയോട് മോശമായി പെരുമാറിയത്. സംഭവം വിവാദമായതോടെ സെറ്റിൽ വെച്ച് തന്നെ പരസ്യമായി അയാൾ നടിയോട് മാപ്പ് പറഞ്ഞുവെങ്കിലും പിന്നീട് വീണ്ടും നടിയെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടിരുന്നു. പാർവതി തിരുവോത്ത്. മലയാള സിനിമയിലെ ചില പ്രമുഖ സംവിധായകർ കൂടെ കിടക്കാൻ വിളിച്ചിട്ടുണ്ടെന്ന് നടി പാർവതി തിരുവോത്ത് പറഞ്ഞിരുന്നു. മലയാളത്തിൽ മാത്രമായിരുന്നു ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായതെന്നും പാർവതി വ്യക്തമാക്കി. KPAC Lalitha. Adoor Bhasi എന്ന നടൻ വിവാഹം കഴിക്കാതെ കൂടെ നിർത്താനാണ് ശ്രമിച്ചത്. അതിന് വഴങ്ങാതെ വന്നപ്പോൾ പല സിനിമകളിൽ നിന്നും പുറത്താക്കി. മദ്രാസിലെ വീട്ടിൽ വന്ന് നഗ്നനായി ബഹളമുണ്ടാക്കുകയും ചെയ്തു. ഒരു പ്രമുഖ ചാനൽ പരിപാടിക്കിടെയാണ് തനിക്കുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തിയത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.